അപ്പോൾ നമ്മൾ കാറിൻ്റെ ഡ്രൈവിംഗ് പഠിക്കാൻ പോവുക. കാറിൻ്റെ ഡ്രൈവിംഗ് നമ്മൾ പഠിക്കുമ്പം കാറിൻ്റേതായ കുറേ ഉപകരണങ്ങളുണ്ട്. ഈ ഉപകരണങ്ങൾ നന്നായി നമ്മൾ ചെയ്ത് പഠിക്കുമ്പോഴാണ് നമുക്ക് നന്നായിട്ട് കാർ ഓടിക്കാൻ പറ്റുന്നത്. ഇതിലേതെങ്കിലും ഒരു ഉപകരണം നന്നായി നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയില്ലെങ്കിൽ നമുക്ക് മനസ്സിനകത്ത് പേടി വരും. ഇപ്പോൾ ചിലർ പറയും, സാറേ എനിക്ക് കാർ ഓടിക്കാൻ പേടിയാണ്. ആ പേടിയ കാരണം പറഞ്ഞാൽ ആ കാറിനകത്തുള്ള ഏതോ ഉപകരണം അവർക്ക് നന്നായി ഓടിച്ച് അല്ലെങ്കിൽ പഠിച്ചെടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. അപ്പം നമ്മളൊരു കാർ ഓടിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ഇന്ന് തുടങ്ങാൻ പോകും. കാറിൻ്റെ ഫസ്റ്റ് ക്ലാസ്സാണ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കാറിനകത്തുള്ള ആ സംഭവങ്ങൾ, അതിന് ക്യാബിൻ എന്ന് പറയും. അതിനകത്തിരിക്കുന്ന കുറേ ഉപകരണങ്ങളുണ്ട്. ഈ ഉപകരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരണം ഏതാണ്? ആക്സിലേറ്റർ അല്ല, സ്റ്റിയറിംഗ്. സ്റ്റിയറിംഗ് ആണ് ഒരു വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരണം. നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു കാറ് റോഡിൽ ഏതിലേക്ക് റോഡ് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് സാറ് പറയാണ്, ആ ഇന്ന റോഡിലേക്ക് ഓടിക്കും, നമുക്ക് കറക്റ്റ് ഓടി, ഇന്ന റോഡിലേക്ക് ഓടിക്കും. അവിടെയെല്ലാം ഓടിക്കാൻ പറ്റുന്നത് ഏത് ബാലൻസ് ഉള്ളത് കൊണ്ടാണ്? Steering balance. അപ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞാൽ സ്റ്റിയറിങ്ങിൽ കൈകൾ ഇറുകി പിടിക്കരുത്, അതുപോലെ സ്റ്റിയറിങ്ങിനെ വെട്ടിത്തിരിക്കരുത്. നമ്മൾ സാധാരണ പോലെ എങ്ങോട്ടെങ്കിലും സ്റ്റിയറിംഗ് തിരിക്കണം. തിരിച്ചു കഴിഞ്ഞിട്ട് സ്റ്റിയറിങ്ങിനെ അതുപോലെ ലെവൽ ചെയ്യുമ്പം വണ്ടി എങ്ങനെയാവും? നേരെയാവും. അപ്പം നമ്മൾ ഇടത്തോട്ട് തിരിച്ചു, അത് കഴിഞ്ഞ് വണ്ടിയെ ലെവൽ ചെയ്യും, ലെവലായി. വലത്തോട്ട് തിരിച്ചു, തിരിച്ച് തിരിച്ചു. അപ്പം ഇനി എവിടെ നമ്മൾ തിരിച്ചാലും ഈ ലെവൽ പൊസിഷൻ നിർത്തുമ്പം ഓക്കെ. അപ്പോൾ റോഡിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ സ്റ്റിയറിങ്ങിനെ ഒരു ശകല അനക്കേ ഉള്ളൂ, ഒരു അല്പ റൈറ്റ് ലെവൽ, അല്പ ലെഫ്റ്റ് ലെവൽ. അപ്പോൾ ഈ തിരിക്കുന്ന കൂടിപ്പോയ വണ്ടി ഇങ്ങനെ ഇങ്ങനെ പോകും, വളഞ്ഞു പൊളഞ്ഞു പോകും. അപ്പോൾ അവിടെ ശകലം മാത്രമേ തിരിക്കാവൂ റോഡിൽ. പക്ഷേ ഇന്നത്തെ നമ്മളെ ക്ലാസ് എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ് മുഴുവൻ തിരിക്കാനുള്ള ക്ലാസ്സുകളാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്ലാസ് എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ടിനകത്താണ് ക്ലാസ്. അപ്പോൾ ഈ ഗ്രൗണ്ടിനകത്തുള്ള ക്ലാസ്സുകൾ നാല് ദിവസത്തെ ക്ലാസ്സുകളാണ്. ഈ നാല് ദിവസത്തെ ക്ലാസ്സിലെ മുഴുവൻ ക്ലാസ്സുകളും പ്രധാനമായി സ്റ്റിയറിങ്ങിൻ്റെ ക്ലാസ്സാണ്. സ്റ്റിയറിംഗ് അത് പ്രത്യേകിച്ച് രണ്ട് ദിവസം എവിടെ നമ്മൾ സ്റ്റിയറിങ്ങിനെ നമ്മൾ തിരിച്ചാലും തിരിച്ച് ലെവൽ പൊസിഷനിൽ കൊണ്ടുവരാനുള്ള ഒരു പ്രാക്ടീസാണ്. യഥാർത്ഥത്തിൽ ഈ ക്ലാസ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന ഡ്രൈവിങ്ങിൻ്റെ അവസാനമാണ്. നമ്മൾ എച്ച് എന്ന നമ്മുടെ സംഭവമുണ്ട്. ഈ എച്ച് എടുത്താലേ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവും. അത് ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ പാർട്ട് വൺ ആണ് എച്ച്. അപ്പോൾ ഒരാൾ ഡ്രൈവിംഗ് തുടങ്ങുമ്പോൾ സാധാരണ എല്ലാ കുട്ടികളെയും റോഡിലാണ് ഓടിപ്പിക്കുന്നത്. റോഡിൽ പത്ത് ദിവസം ഓടിപ്പിച്ചിട്ടാണ് പിന്നെ എച്ചിൻ്റെ ക്ലാസ്സിലോട്ട് കൊണ്ടുവരുന്നത്. ഇപ്പം നമ്മൾ അതിൽ നിന്ന് മാറിയിട്ട് ഇന്ന് നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്റ്റിയറിംഗ് മുഴുവൻ നമ്മൾ തിരിക്കാനും ആവശ്യം കഴിയുമ്പോൾ വണ്ടിയെ ലെവൽ പൊസിഷനാക്കാനുള്ള ഒരു എക്സസൈസാണ്. അപ്പോൾ ബാക്കിയുള്ള ഉപകരണങ്ങൾ നമ്മൾ ഇന്ന് തുടങ്ങുമ്പോൾ നമ്മൾ ആകെ കൺഫ്യൂഷനായിരിക്കും. അതുകൊണ്ട് സ്റ്റിയറിംഗ് മാത്രം തുടങ്ങും. എന്നാൽ സ്റ്റിയറിങ്ങിനോടൊപ്പം വേറെ രണ്ട് ഉപകരണങ്ങളൂടെ നമ്മൾ ഇതിനോടൊപ്പം നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ സ്റ്റിയറിംഗ് ഓക്കെ ആയല്ലോ, ഇറുകി പിടിക്കരുത്, വെട്ടിത്തിരിക്കരുത്. എവിടെ തിരിച്ചാലും വണ്ടിയെ എന്താക്കണം? ലെവലാക്കുമ്പോൾ ഓക്കെ ആവും. ഒരു കാറ് മുമ്പിലോട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്?
ഒരു കാറ് എങ്ങനെയാണ് പോകുന്നത്? നമ്മൾ കാറിനകത്ത് കയറി ഡോറെല്ലാം അടച്ചു, നമ്മൾ എന്തോ ഒരു കാര്യം ചെയ്യുമ്പോൾ കാർ അങ്ങ് മുമ്പിലോട്ട് പോകും. ആക്സിലേറ്റർ കൊടുക്കുമ്പോഴാണ് കാർ മുമ്പിലോട്ട് പോകുന്നത് അല്ലേ? ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ എങ്ങനെയാണ് കാർ മുമ്പിലോട്ട് പോകുന്നത്? കാറിന് ജീവനുണ്ടോ? ഇല്ല, ജീവനില്ല. പക്ഷെ കാർ ഓടുന്നുണ്ട്, കാർ നിൽക്കുന്നുണ്ട്. അതെല്ലാം എങ്ങനെയാണ്? ബ്രേക്ക് ചവിട്ടുമ്പോൾ നിൽക്കും, ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ പോകും. അങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ പോകുന്നതും നിൽക്കുന്നതൊക്കെ എന്തുകൊണ്ടാണ്?
Gear,
gear ഇടുന്നത് കൊണ്ടാണ്. പക്ഷെ ഗിയർ ഇട്ടാലും പോരാ, ഒരു മെയിൻ ഉപകരണം വണ്ടിയിലുണ്ട്.
clutch,
അല്ല, അതായത് വണ്ടിക്കകത്ത് ഫ്രണ്ടിൽ തുറക്കുന്ന അടപ്പിന് എന്ത് പേര് പറയും?
dash,
അല്ല, ഫ്രണ്ട് തുറക്കുന്ന അടപ്പിന് ഏ bonnet.
brake,
അപ്പം നമ്മൾ ഫ്രണ്ട് ബോണറ്റ് തുറന്ന് അതിനകത്ത് നോക്കുമ്പോൾ എന്തിനെ കാണാൻ പറ്റും?
radiator, engine.
Engine കാണാൻ പറ്റും അല്ലേ? യന്ത്രം. ആ എൻജിൻ കറങ്ങുന്നത് കൊണ്ടാണ് ടയറുകൾ കറങ്ങുന്നത്. അപ്പോൾ എൻജിനും ടയറുകളുമായിട്ടാണ് കണക്ഷൻ ഉള്ളത്. എൻജിൻ്റെ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുകയാണ് ആക്സിലേറ്റർ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ എൻജിൻ്റെ സ്പീഡ് കൂടും, എൻജിൻ്റെ സ്പീഡ് കൂടുമ്പോൾ ടയറിൻ്റെ സ്പീഡ് കൂടും, ടയറിൻ്റെ സ്പീഡ് കൂടുമ്പോൾ വണ്ടിയുടെ സ്പീഡ്. ഇതാണ് അതിൻ്റെ കണക്ഷൻ. അപ്പോൾ നമ്മൾ ആക്സിലേറ്റർ എന്നൊരു ഉപകരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വലത്തേ കാലിലെ തള്ളവിരൽ കൊണ്ടാണ് ഏത് ഉപയോഗിക്കുന്നത്? ആക്സിലേറ്റർ. അപ്പോൾ നമ്മൾ ആക്സിലേറ്ററിൻ്റെ പുറത്ത് കാല് വച്ചിട്ട് നമ്മൾ ഒരു പോയിന്റ് മാത്രമേ ചവിട്ടാൻ പാടുള്ളൂ, ഒരു പോയിന്റ്. ഇത് ചവിട്ടുമ്പോൾ വണ്ടിയുടെ സ്പീഡ് പയ്യെ കൂടും. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചവിട്ടി താഴ്ത്താം. പക്ഷേ നമ്മൾ ഫസ്റ്റിൽ കൊടുക്കുന്ന ആക്സിലേറ്റർ കൂടിപ്പോയാൽ, അതായത് ഒന്നിന് പകരം രണ്ടോ മൂന്നോ ആയാൽ വണ്ടി ഇങ്ങനെ ആയിരിക്കും, വണ്ടി ഇങ്ങനെ ജെർക്ക് ചെയ്തേ പോകും. അപ്പോൾ എപ്പോഴും ആക്സിലേറ്ററിൽ കാല് വെച്ചിട്ട് സാവധാനത്തിൽ ബ്രേക്ക്, ഒന്ന് കഴിഞ്ഞിട്ട് സാവധാനത്തിൽ ബ്രേക്ക് അപ്ലൈ ചെയ്യണം. രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പോൾ ഈ അഞ്ച് എന്ന് പറഞ്ഞ സ്പീഡിൽ പോകുമ്പോഴത്തേക്കായിരിക്കും നമ്മളെ കൂടെ ഇരിക്കുന്ന ആൾ പറയുന്നത് സ്പീഡ് ഇത് മതി എന്ന് പറഞ്ഞാൽ അഞ്ചിനപ്പുറം ആകുമ്പോൾ ഇരിക്കുന്ന ആളിന് പേടിയാവും, അപ്പോൾ ഓവർ സ്പീഡാവും. അപ്പോൾ നമ്മൾ അഞ്ചിൽ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. ഒരു കയറ്റം വരുമ്പോൾ അഞ്ചിൽ നിന്ന് ആറ് ഏഴ് ഉണ്ട്, രണ്ട് സ്റ്റെപ്പ് കൂട്ടി. ഇറക്കം വരുമ്പോൾ രണ്ട് സ്റ്റെപ്പ് കുറച്ചു, ആറ് അഞ്ച്. വീണ്ടും ഇറക്കം വന്നു നാല് മൂന്ന് രണ്ട്. ഇങ്ങനെ കൊടുക്കുന്നതിനും എടുക്കുന്നതിനും ഇടയ്ക്കാണ് നമ്മൾ ഏത് കൺട്രോൾ ചെയ്ത് ഓടിക്കേണ്ടത്? ആക്സിലേറ്റർ. ചില കുട്ടികൾ കുറയ്ക്കാൻ പറഞ്ഞാൽ മുഴുവൻ കുറയ്ക്കും, കൊടുക്കാൻ പറഞ്ഞാൽ മുഴുവൻ ചവിട്ടും. ഈ കുട്ടികൾക്ക് ആക്സിലേറ്റർ കൺട്രോൾ കിട്ടില്ല. അപ്പോൾ അവർ വണ്ടി ഓടിക്കുമ്പോഴൊക്കെ വണ്ടി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും, വണ്ടി ജെർക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ കാല് വച്ച് സാവധാനത്തിൽ വേണം ആക്സിലേറ്റർ കൊടുക്കുകയും എടുക്കുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഫസ്റ്റിൽ കൊടുക്കുന്നത് ഒരു സ്റ്റെപ്പേ കൊടുക്കാവൂ, അത് കഴിഞ്ഞ് ചവിട്ടിയൊക്കെ താഴ്ത്താം, പിന്നെ ജെർക്ക് ചെയ്യില്ല. അപ്പം നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വണ്ടിയുടെ സ്പീഡ് കൂടും.
വണ്ടിയുടെ സ്പീഡ് കൂടുമ്പോൾ ഞാൻ സ്ലോ എന്ന് പറയും. സ്ലോ എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് കുറയ്ക്കണം? ആക്സിലേറ്റർ കുറയ്ക്കണം. അപ്പോൾ വണ്ടിയുടെ എന്ത് കുറയും? സ്പീഡ് കുറയും. അപ്പോൾ സ്പീഡ് കുറയും. അപ്പം സ്പീഡ് കുറഞ്ഞു, ഞാൻ പോകാമെന്ന് പറഞ്ഞു. വീണ്ടും നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും ഒരു ബസ്സിനെ കണ്ടു, നമ്മൾ ആക്സിലേറ്റർ കുറച്ചു, സ്പീഡ് കുറഞ്ഞു. അപ്പോൾ സ്പീഡ് കുറഞ്ഞത് പോരാ, ഞാൻ രണ്ടാമത് വീണ്ടും സ്ലോ എന്ന് പറയും. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ സ്ലോ ചെയ്യണം? അപ്പം നമ്മൾ ആക്സിലേറ്റർ കുറച്ചു, വണ്ടിയുടെ വേഗത കുറഞ്ഞു. പക്ഷെ വണ്ടിയുടെ വേഗത കുറഞ്ഞത് പോരാ, വീണ്ടും ഞാൻ വേഗത കുറയ്ക്കാൻ പറയണം. അപ്പോൾ എങ്ങനെ വേഗത കുറയ്ക്കും? കാലെടുത്താലും വേഗത കുറയും. നമ്മളൊരു കല്ലെടുത്ത് എറിയുകയാണ്. കല്ലെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് കല്ല് പോയാൽ ഉടൻ താഴെ വീഴില്ല. നമ്മൾ എറിഞ്ഞ ഫോഴ്സ് ഉള്ളത് കൊണ്ട് ആ ഫോഴ്സ് കഴിയുമ്പോഴേ കല്ല് താഴെ വീഴും. അപ്പോൾ ആക്സിലേറ്റർ കൊടുത്ത് നമ്മൾ വണ്ടി ഓടിച്ചു, വണ്ടി സ്പീഡിന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ആക്സിലേറ്റർ കുറച്ചു, നമുക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് വേഗത കുറയ്ക്കാൻ വേണ്ടി വീണ്ടും നമ്മൾ ആക്സിലേറ്റർ കാലെടുത്താലും വണ്ടിയിൽ എന്ത് കുറയില്ല? സ്പീഡ് പെട്ടെന്ന് കുറയില്ല. പെട്ടെന്ന് സ്പീഡ് കുറയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ബ്രേക്ക് ചെയ്യണം. കറക്റ്റ്. അപ്പോൾ ആക്സിലേറ്ററിനെ കൂടാതെ വണ്ടിയിലുള്ള മറ്റൊരു ഉപകരണമാണ് ഏത്? ബ്രേക്ക്. അപ്പോൾ നമ്മൾ ആക്സിലേറ്ററും ബ്രേക്ക് ഉപയോഗിക്കുന്നത് ഏത് കാലുകൊണ്ടാണ്? വലത്തേ കാൽ. അപ്പോൾ വലത്തേ കാലിൽ രണ്ട് ജോലികളുണ്ട്, ആക്സിലേറ്ററും ബ്രേക്കും. അപ്പോൾ നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി ഓടിച്ചോടുന്നു, വണ്ടിയുടെ സ്പീഡ് കൂടി, സ്ലോ എന്ന് പറഞ്ഞു, ആക്സിലേറ്റർ കുറച്ചു. രണ്ടാമത് സ്ലോ എന്ന് പറഞ്ഞാൽ ആക്സിലേറ്ററിൽ നിന്ന് കാല് വിട്ട് കാല് എവിടെ വയ്ക്കണം? ബ്രേക്ക്. ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്യണം, നിർത്തരുത്. സ്ലോ ചെയ്ത് സ്ലോ ആവുമ്പോൾ ബ്രേക്ക് അങ്ങ് വിടണം. ഞാൻ ബ്രേക്ക് വിടാൻ പറഞ്ഞാൽ അപ്പോൾ തന്നെ ബ്രേക്ക് വിട്ട് കാലെവിടെ വയ്ക്കണം? ആക്സിലേറ്റർ. അപ്പോൾ ഇനി മുതൽ നമ്മൾ വണ്ടി ഓടിക്കാതിരിക്കുമ്പോൾ നമ്മളെ കാല് എവിടെ മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ? ആക്സിലേറ്റർ അല്ലെങ്കിൽ ബ്രേക്ക്. അല്ലാതെ ആക്സിലേറ്ററിലും ബ്രേക്കിലും കാല് ചവിട്ടാതെ താഴെ പ്ലാറ്റ്ഫോമിൽ കാല് ചവിട്ടി വണ്ടി ഓടിക്കരുത്. അപ്പം വണ്ടി ഓടിക്കുന്ന ആളിനെ പറയുന്നൊരു ഡ്രൈവർ എന്നാണ്. ഡ്രൈവർ വണ്ടി ഓടിക്കാൻ വേണ്ടി ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നാൽ നമ്മളെ കാലിരിക്കേണ്ടത് ഒന്നുകിൽ ബ്രേക്ക് അല്ലെങ്കിൽ ആക്സിലേറ്റർ, അല്ലാതെ താഴെ ഫ്ലോറിൽ ചവിട്ടി വെച്ചേക്കരുത്. താഴെ ഫ്ലോറിൽ ചവിട്ടിയിരിക്കുന്നത് നമ്മളെ വണ്ടിയോടൊപ്പം ഇരിക്കുന്ന പാസഞ്ചേഴ്സാണ്. മനസ്സിലായോ? അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, സ്റ്റിയറിങ്ങും ആക്സിലേറ്ററും ബ്രേക്കും. അപ്പൊ നമ്മൾ കാർ ഓടിച്ചുകൊണ്ട് പോയോ, കാർ ഓടിച്ച ഫ്രണ്ടിലൊരു ബമ്പിനെ കണ്ടു. അപ്പൊ നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് ഓടിച്ചു, ഞാൻ സ്ലോ എന്ന് പറഞ്ഞു, ആക്സിലേറ്റർ കുറച്ചു. അപ്പൊ ബമ്പിൽ കയറുന്നതിന് ഞാൻ ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്യാൻ പറഞ്ഞു, ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്തു. സ്ലോ ചെയ്തിട്ട് ഫ്രണ്ട് വീല് ബമ്പിൽ കയറുന്നതിന് മുമ്പ് ഞാൻ ബ്രേക്ക് വിടാൻ പറഞ്ഞു. അപ്പോൾ തന്നെ നമ്മൾ ബ്രേക്ക് വിട്ടു. ബ്രേക്ക് വിട്ടപ്പോൾ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഏത് കയറി ഇറങ്ങി? ബമ്പ്. എന്തുകൊണ്ടാണെന്ന് അറിയാമോ? വണ്ടിയിൽ ഓടി വന്ന ഫോഴ്സ് ബാക്കിയുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇതേ സമയം തന്നെ മറ്റൊരു കുട്ടിയെ ഞാൻ പഠിപ്പിക്കുക. അപ്പം ഞാൻ പറഞ്ഞു സ്ലോ, അയാൾ ആക്സിലേറ്റർ കുറച്ചു. രണ്ടാമത് സ്ലോ പറഞ്ഞു, ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്തു. പക്ഷേ ബമ്പിൽ കയറുന്നതിന് മുമ്പ് ബ്രേക്ക് വിടാൻ ഞാൻ പറഞ്ഞപ്പോൾ അയാൾ ബ്രേക്ക് വിട്ടില്ല. അയാൾ മനസ്സിൽ വിചാരിച്ചു ബ്രേക്ക് വിട്ടാൽ വണ്ടിക്ക് സ്പീഡ് കൂടിപ്പോകും എന്ന് അയാൾ ഒരു കാൽക്കുലേഷൻ മനസ്സിലാകാൻ നടത്തി. അപ്പം ഞാൻ പറഞ്ഞതുമായി അത് പൊരുത്തപ്പെട്ടില്ല. അപ്പം അയാൾ ബ്രേക്ക് വിടാൻ താമസിച്ചപ്പോൾ വണ്ടി ബമ്പിൽ കയറിയിട്ട് എന്തായിപ്പോയി?
തിരിച്ചറിയും. അപ്പം വണ്ടി നമ്മൾ റോഡിൽ ഓടിക്കുമ്പം ഞാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും അതേ സമയങ്ങളിൽ തന്നെ ചെയ്യണം. നമ്മളത് ചെയ്യാൻ സമയതാമസം വന്നു കഴിഞ്ഞാൽ റോഡിലെ സാഹചര്യങ്ങളുമായിട്ട് അതിനകത്ത് വ്യത്യാസം വരും. അപ്പോൾ ആക്സിലേറ്റർ കൊടുക്കാൻ ഞാൻ പറഞ്ഞാൽ ആക്സിലേറ്റർ കൊടുക്കണം. അപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിക്കും ഇപ്പം ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടി പോയി ഇടിക്കും, അതുകൊണ്ട് ആക്സിലേറ്റർ കൊടുക്കണ്ട എന്ന് വിചാരിക്കും. അപ്പോൾ സാറ് പറയുന്ന പോലെ ആക്സിലേറ്റർ കൊടുത്ത് ഓടിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, ഓ സാറ് പറഞ്ഞ ഇതിന് വേണ്ടിയായിരുന്നു, ഇപ്പം എനിക്ക് മനസ്സിലായി എന്നാണ്. അപ്പോൾ സാറ് എന്ത് പറയുന്നു അതേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. നിങ്ങൾ മനസ്സിനകത്ത് മറ്റൊരു കാൽക്കുലേഷൻ നടത്തരുത്. പിടികിട്ടിയ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്, സ്റ്റിയറിങ്ങും ആക്സിലേറ്ററും ബ്രേക്കും. അപ്പോൾ സ്റ്റിയറിംഗ് എവിടെ തിരിച്ചാലും തിരിച്ച് ലെവൽ പൊസിഷനിൽ കൊണ്ടുവരിക, അതാണ് മെയിൻ. സ്ലോ എന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ കുറയ്ക്കണം, രണ്ടാമത് സ്ലോ പറഞ്ഞാൽ ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്യണം, നിർത്തരുത്. വണ്ടിയെ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞാൽ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ നമ്മൾ പഠിക്കും. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടിയെ റോഡിൻ്റെ ഇടതുവശം ഒതുക്കി ലെവലാക്കി നിർത്തും. അപ്പോൾ അത് ഗ്രാജുവലി സാവധാനത്തിൽ മാത്രമേ ബ്രേക്ക് അപ്ലൈ ചെയ്ത് വണ്ടിയെ നിർത്താവൂ, ഒറ്റ ചവിട്ടൽ. പക്ഷേ വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഒരൊറ്റ വിളി വിളിക്കുകയാണ്, സ്റ്റോപ്പ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോഴും തന്നെ ചവിട്ടിക്കണം. കാരണം നമ്മൾ കാണാതെ ആരോ വണ്ടിക്ക് കുറുകെ ചാടി എന്നർത്ഥം. പിടികിട്ടിയ? അപ്പോൾ അപ്പോഴും തന്നെ ബ്രേക്കിൽ കാല് വെക്കണം. അപ്പോൾ എവിടെ നമ്മൾ സ്ലോ എന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ കുറയ്ക്കണം, രണ്ടാമത് സ്ലോ പറഞ്ഞാൽ ബ്രേക്ക് സ്ലോ ചെയ്യണം. എപ്പോഴും ഞാൻ ബ്രേക്ക് വിടാൻ പറയുന്നു അപ്പോഴും തന്നെ ബ്രേക്ക് വിട്ട് കാലെവിടെ വയ്ക്കണം? ആക്സിലേറ്റർ. ഇത്രയും കാര്യങ്ങൾ പിടികിട്ടിയ? ഇത്രയും കാര്യങ്ങളുടെ പ്രാക്ടിക്കൽ ക്ലാസ്സാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ശരി. ആക്സിഡൻറ്റിനെ കുറിച്ചാണ്. നമ്മൾ റോഡിൽ വണ്ടി ഓടിക്കുമ്പം ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ അപകടങ്ങളെ മുൻകൂട്ടി കണ്ടു വേണം നമ്മൾ വണ്ടി ഓടിക്കേണ്ടത്. നമ്മൾ എങ്ങനെ അപകടങ്ങളെ മുൻകൂട്ടി കാണും? അപ്പം നമ്മൾ അപകടങ്ങളെ മുൻകൂട്ടി കാണുന്നത്, ഇപ്പം നമുക്ക് എന്തെങ്കിലും സമയദോഷം ഉണ്ടോ എന്നറിയാൻ വേണ്ടി നമ്മൾ ആരെ പോയി കാണും? ഏ ജ്യോത്സ്യനെ. നിങ്ങൾ ജ്യോത്സ്യനെ കാണാൻ പോകാറുണ്ടോ? ഇല്ല. ജ്യോത്സ്യനെ കാണാൻ ജ്യോത്സ്യനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് പറയും, ആ നിങ്ങളെ സമയം കറക്റ്റ് അല്ല എന്ന് പറയും. അതുപോലെ കാർ ഓടിക്കുമ്പോൾ നമ്മൾ ഓടിക്കുന്ന കാർ അപകടത്തിൽപ്പെടുമോ എന്നറിയാൻ വേണ്ടി നമുക്ക് ജ്യോത്സ്യനെ നോക്കാൻ ടൈമില്ല. നമ്മളെ കാർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പം നമ്മൾ കാർ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാഹനം അപകടത്തിൽപ്പെടുമോ എന്ന് നമ്മൾ എങ്ങനെ തിരിച്ചറിയുന്നറിയാമോ? ഒരു കാർ ആക്സിഡൻ്റ് ആകുമ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുന്ന കാറും ദൂരെ നിൽക്കുന്ന ഒരാളുമായിട്ടല്ല അപകടത്തിൽപ്പെടുന്നത്. അപകടത്തിൽപ്പെടുമ്പോൾ നമ്മളെ കാറ് ഈ ആളിനെ ഇടിക്കും, അല്ലെങ്കിൽ നമ്മളെ കാറ് മറ്റൊരു കാറുമായി കൂട്ടിയിടിക്കുമ്പോഴാണ് എന്താവുന്നത്? അപകടത്തിൽപ്പെടുന്നത്. അപ്പോൾ നമ്മൾ റോഡിലോട്ടുള്ള നോട്ടം, റോഡ് വിഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ എപ്പോഴും കാറിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും എങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കണം? റോഡിൽ. ഇതിനകത്തോട്ട് ഒരിക്കലും കുനിഞ്ഞു നോക്കരുത്. അപ്പോൾ റോഡിൽ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ റോഡിൻ്റെ അങ്ങേ അറ്റം വരെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അങ്ങേയറ്റം നമുക്ക് ക്ലിയർ അല്ല, അങ്ങേയറ്റം വരെ കാണാം. അതിനെ നമ്മൾ പറയുന്ന പേര് റോഡിൽ കാണാവുന്നുള്ള ദൂരം എന്നാണ്.
അപ്പോൾ റോഡിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് എത്ര ദൂരം റോഡിൽ കാണാൻ പറ്റുന്നുണ്ടോ അത്രയും ദൂരം നമ്മൾ റോഡിൽ നോക്കണം. ഇതിനെ നമ്മൾ കാണാവുന്നുള്ള ദൂരം എന്ന് പേര് പറയും. ഈ കാണാവുന്നുള്ള ദൂരത്തിനകത്ത് ഒരു ബസ്സിനെ നമ്മൾ കണ്ടു. അപ്പം നമ്മളെ മനസ്സിനകത്ത് ഒരു ബസ് അവിടെ നിന്ന് വരുന്നുണ്ട് എന്ന് നമ്മൾ അറിയാതെ ഒരു പ്രിപ്പറേഷൻ ഇവിടെ നടന്നു കഴിഞ്ഞു, നമ്മളത് അറിയുന്നില്ല. ഓക്കെ, ആ ദൂരെ നിൽക്കുന്ന ബസ് നമ്മളെ ഇടിക്കൂല, നമുക്ക് ഡിസ്റ്റൻസ് ഉണ്ട്. പക്ഷേ നമ്മളെ വണ്ടി ഏകദേശം ഒരു നൂറ് മീറ്റർ നമ്മളെ കാറിൽ നിന്ന് ഒരു നൂറ് നൂറ്റി അൻപത് മീറ്ററിനകത്ത് ഈ ബസ്സിനെ കാണുമ്പം നമ്മ ഒരു ബസ്സിനെ കണ്ടു. ആ ബസ്സിനെ ദൂരെ വെച്ചാണ് നമ്മൾ കണ്ടത്. എന്ന് പറഞ്ഞാൽ കാണാവുന്നുള്ള ദൂരത്തിനകത്ത് ബസ്സിനെ കണ്ടു. നമ്മളെ മനസ്സിനകത്ത് ആ ബസ്സിൻ്റെ ചിത്രം പതിഞ്ഞു, ഒരു ബസ് അവിടെ നിന്ന് വരുന്നുണ്ട്. പക്ഷേ ബസ് നമ്മൾ പറഞ്ഞ നൂറ്റി അൻപത് മീറ്ററിനകത്താവുമ്പം നമ്മൾ ബസ്സിനെ ശ്രദ്ധിക്കണം. കാരണം നൂറ്റി അൻപത് മീറ്ററിനകത്താണ് നമ്മളെ വണ്ടി എന്താകാൻ പോകുന്നത്, അപകടത്തിൽപ്പെടാൻ പോകുന്നത്. അപ്പം നൂറ്റി അൻപത് മീറ്ററിനകത്ത് ഈ ബസ് വരുമ്പം നമ്മളെ കാറുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യണം. ഈ ബസ് നമ്മളെ കാറിൽ ഇടിക്കുമോ? ഇടിക്കുമെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ഇടതുവശം എന്ത് ചെയ്ത് കൊടുക്കണം, നിർത്തി കൊടുക്കണം. ഇങ്ങനെ റോഡിലോട്ട് നോക്കുന്ന ഒരാളിന് മാത്രമേ ഇത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമ്മൾ വണ്ടി ഓടിച്ചു വന്നൊരു ബൈക്ക് കെയർലെസ് ആയിട്ട് ഓടി വരികയാണ്. അപ്പം നമ്മൾ ദൂരെ വച്ചേ കണ്ടു, കാണാമെന്നുള്ള ദൂരത്തിനകത്ത് വെച്ച് തന്നെ ബൈക്കിനെ കണ്ടു, ബൈക്കിൻ്റെ വരവ് കറക്റ്റ് അല്ല. അവൻ നൂറ്റി അൻപത് മീറ്ററിനകത്താവുമ്പോൾ നമ്മൾ അവനെ ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ ഈ നൂറ്റി അൻപത് മീറ്റർ എന്ന് പറയുന്നത് എപ്പോഴും അപകടങ്ങൾ ഉണ്ടാക്കുന്ന ദൂരമാണ്. നൂറ്റി അൻപത് മീറ്ററിനകത്ത് ഈ ബൈക്ക് വന്നപ്പോൾ നമുക്കറിയാം അവൻ നമ്മളെ വണ്ടിയിൽ ഇടിക്കും, നമ്മൾ നിർത്തി. അപ്പോൾ അവൻ നമ്മളെ വണ്ടിയിൽ തട്ടാതെ അങ്ങ് പോയി. വീണ്ടും നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്തു. ഇങ്ങനെ റോഡിൽ നമ്മൾ കാണുന്ന വിഷൻ വ്യൂ രണ്ടായിട്ട് തിരിക്കണം. ഒന്ന് കാണാവുന്നുള്ള ദൂരം, റോഡിൽ എത്ര ദൂരം വരെ കാണാമോ അത്രയും ദൂരം നോക്കണം. രണ്ട്, അപകടങ്ങൾ ഉണ്ടാക്കുന്ന ദൂരം. നൂറ്റി അൻപത് മീറ്ററിനകത്തുള്ള എല്ലാ ചലിക്കുന്ന വസ്തുക്കളെയും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സൈഡിൽ നിൽക്കുന്ന പോസ്റ്റ് എടുത്ത് കുറുകെ ചാടില്ല, പക്ഷേ സൈഡിൽ നിൽക്കുന്ന ആളെടുത്ത് ചാടിക്കളയും. സൈക്കിള് നമ്മളെ വണ്ടിയിലോട്ട് വരും, കാറ് ചിലപ്പോൾ ചാടിക്കളയും. ഒരു കാറ് പാർക്ക് ചെയ്തിരിക്കുകയാണ്, പക്ഷെ നമ്മളെ കാറിനെ ചേർന്ന് പോരും. നൂറ്റൻപത് മീറ്ററിനകത്തായാൽ നമ്മൾ ആ കാറിനെ ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ വിചാരിക്കണം ചിലപ്പോൾ ആ കാറിൻ്റെ ഡോറ് തുറക്കാം, അപ്പം നമ്മൾ ആ കാറിൽ തട്ടാത്ത രീതിയിൽ വേണം പിന്നെ നമ്മൾ ആ കാറിനെ പാസ് ചെയ്യേണ്ടത്. അപ്പം നൂറ്റി അൻപത് മീറ്ററിനകത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നാളെ നമ്മൾ ഡ്രൈവിംഗ് എല്ലാം പഠിച്ചിട്ട് തനിച്ച് വണ്ടി ഓടിക്കുന്ന സമയം വരും. ഈ തനിച്ച് നമ്മൾ പേടിച്ച് ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ കാണാവുന്നുള്ള ദൂരത്തിൽ ഇപ്പോൾ ഒരു കാറിനെ കണ്ടു, അപ്പോൾ നമ്മൾ കാണാവുന്നുള്ള ദൂരമാണ്, കുഴപ്പമില്ല, പോവുകയാണ്. പക്ഷേ അത് നൂറ്റി അൻപത് മീറ്ററിനകത്തായപ്പോൾ നമ്മളെ മനസ്സിനകത്ത് പേടി തോന്നി, നമ്മൾ നമ്മൾ കാറിനെ അങ്ങ് നിർത്തി, ആ കാറങ്ങ് പോയി. നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്തു. കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും അടുത്ത വണ്ടിയെ കണ്ടു, കാണാവുന്നുള്ള ദൂരത്തെ വെച്ചാണ് കണ്ടത്. പിന്നെ അത് അപകടം ഉണ്ടാക്കുന്ന ദൂരം നൂറ്റി അൻപത് മീറ്ററിനകത്തായി, നമുക്ക് വീണ്ടും പേടിയായി, നമ്മൾ വണ്ടിയെ നിർത്തി, ആ വണ്ടി അങ്ങ് പോയി.
വീണ്ടും നമ്മൾ കൊണ്ടുപോയി മറ്റൊരു കാറിനെ കണ്ടു, കാണാമെന്നുള്ള ദൂരം അത് നൂറ്റി അൻപത് മീറ്ററിനകത്തായപ്പം നമ്മളെ മനസ്സ് പറഞ്ഞു കുഴപ്പമില്ല, നമ്മളെ വണ്ടിയിൽ തട്ടൂല, നമുക്ക് കൊണ്ടുപോകാം. നമ്മൾ കൊണ്ടുപോയി, അപകടമില്ലാതെ കൊണ്ടുപോയി. ഈ ഒരു എക്സസൈസിലൂടെ മാത്രമേ നമുക്ക് നാളെ തനിച്ച് കാർ ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ നമ്മൾ കാർ തനിച്ച് ഓടിക്കുമ്പോൾ നമ്മുടെ വാഹനത്തിൽ തട്ടാൻ സാധ്യത ഉണ്ടോ എന്ന് നമ്മൾ മറ്റൊരു വണ്ടിയുമായി കമ്പയർ ചെയ്ത് നോക്കണം, പ്രത്യേകിച്ച് നൂറ്റി അൻപത് മീറ്ററിനകം. ഇങ്ങനെ റോഡിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴെല്ലാം ഈ നൂറ്റി അൻപത് മീറ്ററിന് ഇപ്പുറം ക്ലിയർ ചെയ്ത് ഓടിക്കാൻ പറ്റുമെങ്കിൽ നമ്മളെ വാഹനം അപകടത്തിൽപ്പെടില്ല. അങ്ങനെ അപകടത്തിൽപ്പെടാൻ പോകുന്നുവെങ്കിൽ നമുക്ക് നേരത്തെ അത് തിരിച്ചറിയാൻ കഴിയും.